കേന്ദ്ര ദുരിത കർമ്മസേനയുടെ മുപ്പത്തി അഞ്ചംഗ സംഘം കരുനാഗപ്പള്ളി തഴവായിൽ ക്യാമ്പ് തുടങ്ങി. കാലവർഷക്കെടുതികൾ വിലയിരുത്തി അത്യാവശ്യ ഘട്ടങ്ങളിൽ വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യുന്നതിനാണ് ക്യാമ്പ് പ്രവർത്തനം തുടങ്ങിയത്.
കാലവർഷക്കെടുതികൾ വിലയിരുത്തി അത്യാവശ്യ ഘട്ടങ്ങളിൽ വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യുന്നതിനും സ്കൂളുകളിൽ ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുന്നതും ഏതു ദുരന്തഘട്ടങ്ങളിലും സഹായഹസ്തമാകുന്നതിനും പൂർണ്ണസജ്ജരായി മുപ്പത്തിയഞ്ചംഗ സംഘമാണ് തഴവയിലെത്തിയത്. പഞ്ചായത്ത് ഓഫീസിന് സമീപമാണ് ദുരന്ത നിവാരണ സെന്ററിൽ ക്യാമ്പ് തുടങ്ങിയത്. ചെന്നൈക്ക് സമീപം ആരക്കോണത്ത് ആസ്ഥാനമായുള്ള N D R F four battalion commander Akhilesh കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് അലോക് കുമാർ ശുക്ല, സഞ്ജു സിൻഹ തുടങ്ങിയ രണ്ട് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ ക്യാമ്പ് പ്രവർത്തിക്കുന്നത്. പ്രളയം, മണ്ണിടിച്ചിൽ തുടങ്ങി ഏത് അടിയന്തര സമയത്തും പ്രവർത്തിക്കുവാൻ പ്രത്യേക പരിശീലനം കിട്ടിയ ഭടന്മാരാണ് ക്യാമ്പിലുള്ളത്. News bureau, Karunagappally.